റോയ്ചായ, ഈ കോൺഗ്രസിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണോ? കാരണം ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും പാർട്ടിയെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് റിസർച്ച് ചെയ്ത് നടക്കുകയാണ് ചില നേതാക്കൾ.
അത് നമ്മൾ ഈ നാടൻ ഭാഷയെ പറയത്തില്ലേ, സ്വന്തം കുടുംബത്തിന് കുഴി വെട്ടുന്നവരെന്ന് പറയത്തില്ലേ, അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാർട്ടി, ഏതാണ്ട് അരനൂറ്റാണ്ടിലധികം ഇന്ത്യയുടെ സർക്കാരുകളെ ഭരിച്ച പാർട്ടി, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്നാണ് കോൺഗ്രസ്, indian national congress അറിയപ്പെടുന്നത്. ആ indian national congress ഏതാണ്ട് ഒരു 20 വർഷത്തിലധികമായി തകർച്ച, സമ്പൂർണ്ണ തകർച്ചയുടെ വക്കിലാണ്. ഇപ്പോൾ 11 വർഷമായി മോദി ഭരിക്കുന്നു. അതിനു മുമ്പ് 5 വർഷം, 5 1 6 വർഷം വാജ്പേയി ഭരിച്ചു. അതിനു മുമ്പ് 2-3 മറ്റേ ചെറിയ ചെറിയ 1.5 വർഷമായിട്ടൊക്കെ ഭരിച്ചു. അങ്ങനെ ഏതാണ്ട് ഒരു 20-22 വർഷമായിട്ട് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പല ഘട്ടങ്ങളിലായി പുറത്തിരിക്കുക. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 11 വർഷമായിട്ട് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്ത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ അധികാരത്തിൽ നിന്ന് പുറത്തായത് എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് യാതൊരു തിരിച്ചറിവും ബോധവുമില്ല. അല്ലെങ്കിൽ അവർ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഒരു ശ്രമവും നടത്തുന്നുമില്ല. ഈ 2004 മുതൽ കോൺഗ്രസിൻ്റെ കടിഞ്ഞാണെന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കൈ സമ്പൂർണ്ണമായി രാഹുൽ ഗാന്ധിയുടെ കയ്യിലാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, ഒത്തിരി പുതിയ കാര്യങ്ങൾ പാർട്ടിക്കകത്തേക്ക് കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് തട്ടിത്തടഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം ഇതിനകത്ത് തന്നെ കുറേ ഈ നമ്മുടെ കുഞ്ഞൻ നമ്പ്യാരുടെ ഒരു കവിതയുണ്ട്, പ്രസിദ്ധമായൊരു കവിതയുണ്ട്, ഈ കാലനില്ലാത്ത കാലം എന്ന് പറഞ്ഞാൽ. ഈ അപ്പൂപ്പന്മാരെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ്, ഒന്നിനും മരണവും ഉണ്ടാവുന്നില്ല. പക്ഷേ അസ്ഥികൂടം പോലിരിക്കുന്ന അവരാണ് ഈ പാർട്ടിക്കകത്ത് ദുഷ്പ്രവണതകൾ ഉണ്ടാക്കുകയും പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഒരു സംഘം മുതൽ കിട്ടി മതിയാവാത്ത, അതാണ് പറഞ്ഞത് കാലിനില്ലാത്ത കാലം എന്ന് പറയുന്ന പോലെ തന്നെ ഇങ്ങനെ കുറേ ഈ കടൽ ജീവികളെ പോലെ കടൽ കിഴവന്മാരിങ്ങനെ ഈ പാർട്ടിക്കകത്ത് കടിച്ചു തൂങ്ങി കിടക്കുകയാണ്.
സ്ഥാനങ്ങളോ അധികാരങ്ങളോ ഒന്നും കിട്ടിയിട്ടും കിട്ടിയിട്ടും മതിയാകുന്നില്ല.
അവരൊരു പണിയും ചെയ്യുന്നില്ല, ഒരു പണിയും ചെയ്യുന്നില്ല. പഴയ പ്രതാപത്തിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യുന്നുമില്ല. സംഘടനയെ വളർത്തുന്ന ഒരു ആക്ടിവിറ്റീസും ഇത് ഡൽഹിയിൽ മാത്രം കുറേ പേര് വട്ടം കൂടിയിരുന്നാൽ ഈ പാർട്ടി വളരത്തില്ല. അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ സർവ്വനേരവും ഇങ്ങനെ അവിടെ ചുരുണ്ടുകൂടിയിരുന്നിട്ട് സ്വന്തം പാർട്ടിയുടെ കുഴി വെട്ടുന്ന പണികളാണ് ഇവർ ചെയ്തുകൊണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ട് മൂന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പാർട്ടിയെ വീണ്ടും പാതാളത്തിലേക്ക് കൊണ്ടുപോകുന്ന പണികളാണ് ചെയ്തിരിക്കുന്നത്. നമ്പർ 1 ശശി തരൂരാണ് അത് തുടങ്ങി വെച്ചത്. ശശി തരൂർ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഈ സംഘർഷത്തിനിടയിൽ ശശി തരൂർ കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരായിട്ടാണ് സ്ഥിരമായി വർത്തമാനം പറഞ്ഞത്. അദ്ദേഹം വലിയ ദേശസ്നേഹിയാണെന്ന് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി, BJP സർക്കാരിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളും പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകൾക്കും എതിരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്. നേരെ നിങ്ങളുടെ പാർട്ടി വ്യക്തിപരമായ അഭിപ്രായം പറയുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അഡ്രസ്സിൽ കഴിഞ്ഞ 3 തവണയായിട്ട് ജയിച്ചു വരികയും ഇപ്പോൾ പാർലമെൻറ്റ് ഇപ്പോൾ അവരുടെ കോൺഗ്രസിൻ്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കുകയും കോൺഗ്രസിൻ്റെ കെയർ ഓഫിൽ തന്നെ ഒരു പാർലമെൻ്ററി പിന്നെ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുകയും ചെയ്യുമ്പോഴാണ് സ്വന്തം പാർട്ടിയുടെ നിലപാടുകൾക്കെതിരായിട്ട് സംസാരിക്കുന്നത്. 1971 ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച അമേരിക്കക്കെതിരായി സ്വീകരിച്ച സമീപനം ആണ് ഇപ്പോൾ മാതൃകയാക്കേണ്ടതെന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ട് വരുമ്പം അതിന് പ്രസക്തിയില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. അതാണ് ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗം. അപ്പോൾ ഈ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് പറയുന്ന ഇദ്ദേഹം തന്നെ പിന്നെ ഐക്യരാഷ്ട്രസഭയിലെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു എന്ന് കെയർ ഓഫിൽ വന്ന് പാർട്ടി ടിക്കറ്റ് വാങ്ങിച്ചു. 2009 മുതൽ ജയിച്ചു പോകുന്നു. ഇപ്പം നാലാമത്തെ തവണ അദ്ദേഹം ജയിച്ച് പാർലമെൻറ്റിൽ ചെന്നു. അപ്പം കഴിഞ്ഞ എന്താ 2 ടേമിലായിട്ടൊന്നും അധികാരമില്ലാത്തതുകൊണ്ടായപ്പോഴത്തേക്ക് ഇതാണ് സ്വന്തം പാർട്ടിയെ കുഴിവെട്ടുന്ന പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും പാർട്ടി വളർത്ത ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ നമ്മൾ കാണുന്നുള്ളൂ. കേരളത്തിൽ നടക്കുന്ന പാർട്ടിയുടെ ഓരോ ആക്ടിവിറ്റീസിലും ഈ മനുഷ്യനെ കാണാറില്ല.
അവിടെ PCC president ചുമതലയേൽക്കൽ ചടങ്ങിന് പോലും എത്തിയില്ല.
വർക്കിംഗ് കമ്മിറ്റി ഒരു സ്വന്തം പിന്നെ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് നടക്കുന്ന ഒരു പാർട്ടി പരിപാടികളിൽ ഇദ്ദേഹത്തെ ഈ കഴിഞ്ഞ ഈ 20 വർഷത്തിനിടയിൽ ആരും കണ്ടിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വരും, വന്ന് ഡയലോഗ് അടിച്ച് ജയിച്ചു പോവുക എന്നുള്ളത് ഒഴിച്ചാൽ ശശി തരൂരിനെ കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനോ ദേശീയ തലത്തിലുള്ള കോൺഗ്രസിനോ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല. പക്ഷേ അതിനേക്കാളേറെ പാരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാൾ ഇന്ന് വളരെ പിന്നെ അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരു പ്രസ്താവനയാണ് പി ചിദംബരം. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു. കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് സ്വന്തം സംസ്ഥാനത്ത് നിന്ന് 4 പേരെ കൂട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ശേഷിയില്ലാത്ത ആളെ പലവട്ടമായിട്ട് കോൺഗ്രസ് രാജ്യസഭയിലേക്ക് പല സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ളിടത്തു എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ, ഒരു സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പറഞ്ഞിരിക്കുകയാണ്, BJPയെ നേരിടാനോ BJPയോട് ഏറ്റുമുട്ടാനോ ശക്തിയില്ലാത്ത തരത്തിൽ കോൺഗ്രസ് ക്ഷയിച്ചു പോയിരിക്കുകയാണ്. അതും പ്രത്യേകിച്ച് അതിനോട് തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം നിലവിലുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഏതാ പറയുന്ന ആളെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
അത് ഈ BJP എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും മികച്ച പാർട്ടി, എണ്ണയിട്ട് എണ്ണം യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു.
ദീർഘനാളായിട്ട്
പോലീസ് സ്റ്റേഷൻ മുതൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ അവരാണ് നയിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ ഇത് അപ്പം അതായത് ഒരു തരത്തിലും ഒരു സ്വയം വിമർശനം പോലും നടത്താതാണ് ഈ ഡയലോഗ് അടിക്കുന്നത്.
ആ ഒരു രീതിയിലാണ് പറയുന്നത്.
ഇവരൊക്കെ എന്തോ ചെയ്യുന്നത് ഈ പാർട്ടി വളർത്താൻ? അദ്ദേഹത്തിൻ്റെ സ്വന്തം സംസ്ഥാനമായ തമിഴ്നാട്ടിൽ DMKയുടെ AIADMKയുടെ സഖ്യമല്ലെങ്കിൽ കോൺഗ്രസിനോട് ഒരു സീറ്റ് പോലും കിട്ടത്തില്ല. ഈ യോഗ്യന്മാരായ കോൺഗ്രസ് നേതാക്കന്മാരെ തമിഴ്നാട്ടിൽ കോൺഗ്രസ് വളർത്താൻ എന്താണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്? ഇദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോൾ പാർലമെൻറ്റ് അംഗങ്ങളാണ്. ഈ രണ്ടുപേരും എങ്ങനെയാണ് ജയിച്ചിരിക്കുന്നത്? കോൺഗ്രസിൻ്റെ കെയർ ഓഫിലല്ലല്ലോ, DMKയുമായി സഖ്യം ഉണ്ടാക്കി ജയിച്ചിരിക്കുകയാണ്. ഈ പാർട്ടി കോൺഗ്രസിനെ അവിടെ വളർത്തുന്നതിന് വേണ്ടി എന്താണ് ചിദംബരം ചെയ്തു എന്ന് ആരെങ്കിലും ഒന്ന് അന്വേഷിക്കേണ്ടത്, അല്ലെ അദ്ദേഹമെങ്കിലും ഒന്ന് സ്വയം വിമർശനം നടത്തേണ്ടത്. ഈ പാർട്ടിയുടെ അസ്ഥികൂടമായി, അതായത് 1964 ഏതാണ്ട് 60 വർഷം മുമ്പ് കോൺഗ്രസ് തമിഴ്നാട്ടിൽ അധികാരത്തിന് പുറത്തായി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിയായത് ഭക്തവത്സലം എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഉണ്ടായത്. അതിനുശേഷം കോൺഗ്രസ്സുകാർ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ കണ്ടിട്ടേ ഇല്ല. അതിനുശേഷം എത്ര 6 തലമുറ വന്നു കഴിഞ്ഞു. ഇവിടെ നേതാക്കന്മാരായിട്ട് ഇപ്പോഴും നിൽക്കുന്ന ഈ തമിഴ്നാട്ടിൽ നിൽക്കുന്ന ഒരാൾ പ്രമുഖൻ എന്ന് പറയുന്നത് ചിദംബരമാണ്. ചിദംബരം എന്തുവാണ് സ്വന്തം പാർട്ടി സ്വന്തം സംസ്ഥാനത്ത് അല്ലെങ്കിൽ സ്വന്തം പഞ്ചായത്തിൽ ഈ പാർട്ടിയെ വളർത്താൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ ഈ കുഴിവെട്ടൽ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പാർട്ടിയെ അപമാനിക്കുന്ന തരത്തിൽ, പാർട്ടിയെ വീണ്ടും പാതാളത്തിലേക്ക് വിടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ അവരൊക്കെ കൃത്യമായിട്ട് ചെയ്തു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ കേരളത്തിൽ കണ്ടതാണ്, 4 വർഷം കേരളത്തിൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തെ മാറ്റി കഴിഞ്ഞപ്പോഴത്തെ കെ സുധാകരൻ തന്നെ പാർട്ടിക്ക് എതിരായിട്ടുള്ള വർത്തമാനങ്ങളാണ് പറഞ്ഞത്. എന്നെ കുത്തിച്ചടിച്ചു വിട്ടു, എന്നോട് നീതി കാണിച്ചില്ല, എന്നെ മാറ്റിയത് ശരിയായ നടപടിയായില്ല. ഇന്ന് അദ്ദേഹത്തെ കൂട്ടിയതുകൊണ്ട് വേറൊരു പത്രത്തിൽ കിടക്കുക, കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. ഏതാ 4 വർഷം പാർട്ടിയെ നയിച്ച ഒരാൾ അധികാരത്തെ കസേരയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പറയുന്നത് നാളെ കോൺഗ്രസ് അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്ന് പോലും എനിക്ക് പിന്നെ നിങ്ങൾ എങ്ങനെ വോട്ടർമാരെ സമീപിക്കും? നിങ്ങളുടെ ഇന്നലെ വരെ അധികാരത്തിലുണ്ടായിരുന്ന പ്രസിഡന്റ് പറയുന്നു എനിക്ക് ഈ പാർട്ടി അധികാരത്തിൽ വരുമോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ തന്നെ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും വാർത്തകളും അഭിമുഖ സംഭാഷണങ്ങളും ഒക്കെ നടത്തി അതൊരു വഴിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേശീയ തലത്തിൽ ഇതാണ് പാർട്ടിയുടെ അവസ്ഥ. ഒരൊറ്റ സംസ്ഥാനങ്ങളിൽ അധികാരം പിടിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ ഈ പ്രാദേശിക നേതാക്കന്മാരും ദേശീയ നേതാക്കന്മാരും ഒരു പണിയും ചെയ്തില്ല. നമ്മൾ ഹരിയാനയിൽ കണ്ടതാണല്ലോ, നെക്ക് ടു നെക്ക് ഒരു ഇലക്ഷനാണ് നടന്നത്. അതായത് അവിടെ 10 വർഷമായിട്ട് BJP ഭരിച്ച് അവിടെ കുളം തോണ്ടിയിരിക്കുന്ന അവസ്ഥയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ട് കോൺഗ്രസ് ആടപടലം തോറ്റുപോയ കഥയാണ് നമ്മൾ കണ്ടത്. അവിടെ എന്തായിരുന്നു? അവിടെ ഭൂപേന്ദർ സിംഗ് ഹൂഡ എന്ന് പറയുന്ന നേതാവും കുമാരി ഷെൽജ എന്ന് പറയുന്ന നേതാവും തമ്മിലുള്ള അടിപിടിയിൽ സംസ്ഥാനം എന്തെങ്കിലും തരത്തിൽ ആ സംസ്ഥാനത്തെ ഭരണം കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. എല്ലായിടത്തും ഗതിയില്ലെങ്കിൽ പോലും, എഴുന്നേറ്റ് നിൽക്കാൻ ആരോഗ്യമില്ലെങ്കിൽ പോലും അയൽവാക്കാരനെ എന്താണ് യുദ്ധത്തിന് വിളിക്കുന്ന ആ ഒരു സംസ്കാരമാണ് കോൺഗ്രസ് സാധിക്കുന്നത്. ഈ ഞണ്ടുകളെ പോലെ പരസ്പരം കാലെ പിടിച്ച് വലിച്ച് നിലത്തിട്ട് സ്വന്തം പാർട്ടിയുടെ സാധ്യതകളെല്ലാം തന്നെ അടച്ചു കൊണ്ടുപോകുന്ന സ്ഥിതിയില്ല. ഇപ്പോൾ ബീഹാറിൽ ഇലക്ഷൻ വരാൻ പോകുന്നു. എന്ത് കുന്തമാണ്, എന്ത് പറഞ്ഞാണ് അവിടെ RJDയുടെ തോളിൽ കയറി മത്സരിക്കാനാണ് നോക്കിയിരിക്കുന്നത്. അവിടെ ധാരാളം നേതാക്കന്മാരുണ്ട്, ഒരു പണിയെടുക്കാതെ അവിടെ നിൽക്കുകയാണ്. UP-യിലെ സ്ഥിതി, UP-യിലേക്ക് എങ്ങനെയാണ് കഴിഞ്ഞ തവണ 10 സീറ്റ് കിട്ടിയത്? അവിടെ SP-യുമായിട്ട് സമാജ്വാദി പാർട്ടിയുമായിട്ട് സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രാദേശിക പാർട്ടികളുടെ സൈഡ് വഴി നിന്ന് ഈ പാർട്ടി ഇങ്ങനെ രക്ഷപ്പെടുമെന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അപ്പം ഒരു സംസ്ഥാനത്തും ഈ സംസ്ഥാനത്ത് പോലും പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി യോഗ്യരായ കഴിവുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തുന്നതിന് ഒരു പണിയും നടക്കുക. 70ഉം 80ഉം 90ഉം 100ഉം വയസ്സായ അമ്മാവന്മാരിവിടെ കിടന്നിട്ട് ഈ പാർട്ടിയെ ഓരോ തരത്തിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. ഒരാൾ പോലും ഇനി ഈ വണ്ടിക്ക് ഈ ബസ്സിനകത്തേക്ക് കയറണ്ട എന്നുള്ള മട്ടിലുള്ള സമീപനം ഇവിടെ തന്നെ കണ്ടില്ലേ? ഇവിടെ തന്നെ ഈ ഒരു തരത്തിലുള്ള ചെറുപ്പക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനോ അവർക്ക് നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനോ ഒരു ശ്രമവും നടക്കുന്നില്ല. ഇവിടെയും ഇങ്ങനെ കിടപ്പുണ്ട്. ഈ കുഞ്ഞൻ നമ്പ്യാരുടെ കവിതയിൽ പോലെ കാലില്ലാത്ത കാലം പോലെ തന്നെ കുറേ കടൽ കിഴവന്മാർ ഇപ്പോഴും ഈ അധികാരത്തിന് വേണ്ടി ഒരു പണിയും ചെയ്യാതെ ഇവിടെ പിടിച്ച് തട്ടിക്കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ശാപം എന്ന് പറയുന്നത്. പിന്നെ ഈ ഗാന്ധി കുടുംബത്തിലെ ആ പിടുത്തത്തിനകത്തുനിന്ന് ഇത് മാറി നിൽക്കാനുള്ള ശേഷി ഈ പാർട്ടിക്കില്ല. അങ്ങനെ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പാർട്ടി പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ സംഘടനയെ വളർത്തുന്ന കാര്യത്തിലേക്കുള്ള ഒരു നടപടിക്രമങ്ങൾ ഒരു തരത്തിൽ ഒരു ദേശീയ സമ്മേളനം ഈ പാർട്ടി 2, 3, 4 കൊല്ലം കഴിയുമ്പോഴാണ് ഒരു AICC സമ്മേളനം നടക്കുന്നത്. പ്രാദേശിക തലത്തിലുള്ള പാർട്ടിയുടെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. നമ്മളിവിടെ കണ്ടതാണല്ലോ, പട്ടി കയറി കിടക്കുന്ന KPCC ഓഫീസാണ് ശാസ്തമംഗലത്ത് കിടക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ്, ഒരു ആക്ടിവിറ്റീസും നടക്കുന്നില്ല. ഒരു ആക്ടിവിറ്റീസ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം 4 ഫ്ലക്സ് മേടിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിന് പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ ഒരു സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെ, ഓരോ സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെ പോലും ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് നേതാക്കന്മാരുടെ പെരുമാറ്റം. ഇവിടെ കേരളത്തിൽ ഇനി 9ഓ 10ഓ മാസം കൂടെ മാത്രം, അന്നേരമാണ് ഇവിടെ കിടന്ന അടി. ഈ അടി നടത്തുന്നവരെ ആരാണ് തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ തയ്യാറാവുന്നത്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യങ്ങൾ സെറ്റിലാക്കിയിട്ട് വേണ്ടേ ഇന്ന് പോലും മുസ്ലിം ലീഗിൻ്റെ പിന്നെ സെക്രട്ടറി PMA സലാം പറഞ്ഞു, പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യണം, തെരഞ്ഞെടുപ്പ് വരികയാണ്, ജനങ്ങളുടെ മുമ്പിലേക്ക് പോകേണ്ടതാണ്. ഈ ബോധമില്ലാത്തവർക്ക് പിന്നെ എന്താ ചെയ്യേണ്ടത്? സ്വന്തം പാർട്ടിയുടെ പിന്നെ മൂക്കിൽ പഞ്ഞി വെക്കുന്ന പണികളാണ് ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങളെങ്ങനെ ജനങ്ങളെ സമീപിക്കും? ജനങ്ങളുടെ പ്രശ്നങ്ങൾ ടേക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങളിത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BJP വളരുന്നു എന്നുള്ളത് BJP ഒരു ദിവസം കൊണ്ടല്ല, കഴിഞ്ഞ 1980 മുതൽ അവരുടെ കഠിനാധ്വാനം കൊണ്ടാണ് അവർ ഈ വഴി എത്തിയത്. കഴിഞ്ഞ തുടർച്ചയായിട്ട് ഇപ്പം മൂന്നാമത്തെ തവണ ഭരിക്കാൻ കഴിയുന്നു. അവരുടെ നയപരിപാടികൾ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടാണ്. നിങ്ങൾ ആ നയപരിപാടികളെ എതിർക്കാനോ അതിനുള്ള സംഘടിതമായ രാഷ്ട്രീയ ശേഷിയില്ലാതെ നിങ്ങൾ പദം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നടത്തുന്ന കാര്യങ്ങളോട് ജനങ്ങൾ എങ്ങനെ സമീപിക്കുന്നു എന്ന് പോലും ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ചർച്ചയോ ഒന്നും ഉണ്ടാവുന്നില്ല. അതാണ് സ്വയം തന്നെ അവനവൻ തന്നെ കുഴിവെട്ടി അതിനകത്ത് കയറി കിടക്കുന്നു. എന്നിട്ട് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഈ കോൺഗ്രസിൻ്റെ വളർച്ചയ്ക്കോ കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിനോ തടസ്സമായി നിൽക്കുന്നത് BJPയോ CPMോ അല്ലെങ്കിൽ മറ്റു പ്രാദേശിക പാർട്ടികളോ അല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണ് കോൺഗ്രസ്സുകാരുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് കുഴിവെട്ടി നിൽക്കുന്നത്.